ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ക്യാരറ്റും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ അവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുനോക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ വൈകുന്നേരം മക്കൾ സ്കൂളിൽ വരാനായി തുടങ്ങിയിട്ടുണ്ട് സമയം. അപ്പോൾ നമുക്ക് വേഗം സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് കേട്ടോ എടുക്കുന്നത്. ക്യാരറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പം ആ ബോക്സിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് എന്നാലും ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പൊക്കെ ചില ആൾക്കാർക്ക് അറിയണതാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് വെച്ച് നോക്കോണ്ടിട്ടോ. ഇതിപ്പം ഏകദേശം ഒരു നാലഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ നമ്മൾ ഈ ഒരു ക്യാരറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇപ്പോഴും കണ്ടോ നല്ല ഫ്രഷ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ നിന്ന് ഞാനത് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പം കുറച്ച് സ്നാക്സ് മതി എന്നുണ്ടെങ്കിൽ ഒരു ക്യാരറ്റ് മതി. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഒരു ക്യാരറ്റ് എടുത്താൽ മതി. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചധികം സ്നാക്സും ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സ്നാക്സ് വെച്ചാൽ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ഒന്ന് ബേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കേക്ക് രൂപത്തിലാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ കേക്കാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓവൻ വേണ്ട, അതേപോലെ തന്നെ ബീറ്ററും ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ മിക്സിൻ്റെ ജാറിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അതേപോലെ തന്നെ കുക്കറിലാണ് കേക്ക് ഉണ്ടാക്കും ചെയ്യണത്. അപ്പോൾ അതാ നമ്മളെ ക്യാരറ്റൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് പീൽ ചെയ്തെടുക്കാം നമുക്ക്. ഈ ഒരു പീലർ കൊണ്ട് സുഖമാണ് കേട്ടോ ക്യാരറ്റൊക്കെ തൊലി കളയാനൊക്കെ. ഇത് കണ്ടോ ഒരു കപ്പ് പോലെയാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ പീൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇതിൻ്റെ ആ ഒരു തൊലി ആ വേസ്റ്റ് ഉണ്ടല്ലോ അത് ആ കപ്പിക്കാണ് കേട്ടോ വരിക. അപ്പോൾ അതുകൊണ്ട് കൗണ്ടർ ടോപ്പിലൊന്നും ആവില്ല. നമുക്ക് ആ ഒരു കപ്പോടെ തന്നെ കൊണ്ടുപോയിട്ട് വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഇടുകയും ചെയ്യാം. അങ്ങനെ നല്ല ഉപകാരമുള്ളൊരു പീലറാണ് കേട്ടോ അത്. അതേപോലെ തന്നെ ഈ ക്യാരറ്റിൻ്റെ പോലെ തന്നെ നമ്മളെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളയാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു പീലർ. അങ്ങനെ നമ്മൾ രണ്ട് ക്യാരറ്റും ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തു. ഇനി ഇതാ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ എന്താ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ചെറിയൊരു എന്താ അതുപോലുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ആണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും നമ്മൾ ഇതേപോലെ കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. ഇവിടുത്തെ മക്കൾ അങ്ങനെ കേട്ടോ, സ്കൂളിട്ട് വരുമ്പോൾ ചോറാണെങ്കിൽ അവർക്ക് പറ്റൂല, എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. വരുമ്പം തന്നെ അമ്മച്ചി എന്താ ചായക്ക് കടിയെന്ന് ചോദിച്ചിട്ടാണ് വരിക. എല്ലാ മക്കളും അങ്ങനെ തന്നെ ആവൂലേ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ജോബൊക്കെ കഴിഞ്ഞാണ്ട് നേരെ കിച്ചൺ കോടിന് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു വരുമ്പോഴത്തേന് വേഗം എന്തെങ്കിലും ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനിവിടെ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാട്ടോ പാനൊക്കെ ചൂടായിട്ടുണ്ട്. ഇനിതാ ഒരു കപ്പ് നിറയെ അല്ല, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര കേട്ടോ. മുക്കാൽ കപ്പിലേറെ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്തോണ്ടി. അപ്പോൾ ഞാൻ പഞ്ചസാര ഈ ഒരു ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇതാ ചുറ്റുഭാഗം ഇങ്ങനെ പഞ്ചസാര ഉരുക്കി വരുന്നുണ്ട്. നമ്മളിങ്ങനെ എന്താ തവി കൊണ്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ പഞ്ചസാര പെട്ടെന്ന് കരിയാനും സാധ്യത ഉണ്ട്. അപ്പം തീ പാകത്തിനാക്കി കൊടുക്കണം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും. അപ്പോൾ ഇതാ നമ്മളെ പഞ്ചസാരയൊക്കെ ഇപ്പോൾ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ പതഞ്ഞ് വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ പച്ചവെള്ളം കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇതിങ്ങനെ പഞ്ചസാരയൊക്കെ ഉരുകി പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം ഇതിലേക്ക് വെള്ളം ചേർക്കുമ്പോൾ അതിങ്ങനെ പൊട്ടി പൊരിഞ്ഞിട്ട് വരും. അപ്പോൾ നമ്മുടെ മുഖത്തേക്കൊക്കെ തെറിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ വിട്ട് നിന്നിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ കട്ട കെട്ടി വരുന്ന പോലെ തോന്നും. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ അതിലലിയും. ഇനി ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, ആ ക്യാരറ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് അല്ല രണ്ട് ക്യാരറ്റാണ് എടുത്തിരുന്നത്. അത് രണ്ടേകാൽ കപ്പ് ക്യാരറ്റ് ഉണ്ടായിന് കേട്ടോ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് അവിടെ മാറ്റി വെച്ച് ബാക്കിയുള്ള രണ്ട് കപ്പ് ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാട്ടോ ആദ്യം ഒരു കപ്പ് ചേർത്ത് പിന്നെ ഇതാ ഒരു കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ഇതിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഉണക്കമുന്തിരി എടുക്കുന്നുണ്ട്. ഉണക്കമുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നട്ട്സൊന്നും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു കേക്കിൽ ഇടയ്ക്ക് ഇങ്ങനെ നട്ട്സൊക്കെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഉണക്കമുന്തിരി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബദാമോ അല്ലെങ്കിൽ പിസ്ത എന്തൊക്കെ എന്തെങ്കിലും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു വെള്ളം ഒന്ന് ഇങ്ങോട്ട് വറ്റിച്ചെടുക്കണം. മുഴുവനായിട്ടും വറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആയി വരും. അപ്പോൾ ഈ ക്യാരറ്റ് വേവോളം ഇതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാട്ടോ ഇതിങ്ങനെ കുറച്ച് നേരമായി തിളക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ബാക്കിയുള്ളത് അങ്ങനെ വറ്റി റെഡി ആയിക്കോളും. മുഴുവൻ വറ്റണം എന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. അപ്പോൾ ഇനി അത് ചൂടാറട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിത് അവിടെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതാ ഒരു കപ്പും കൂടെ ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്. അപ്പം ഇതിൽ രണ്ട് സ്പൂണ് കുറച്ചിട്ടാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ആ രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടിക്ക് പകരം ഇതാ ഒരു സ്പൂണ് ഒരു സ്പൂണല്ല രണ്ട് സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് കറക്റ്റ് ആവും. ഇനി ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തു. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കണമെങ്കിൽ ചെയ്യാം. ഞാൻ ഒരു പ്രാവശ്യം തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ തരിച്ചെടുത്താൽ നമുക്ക് ആ കേക്കിൻ്റെ ബാറ്ററിലിട്ടിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോഴേ എളുപ്പം അതിൽ അലിഞ്ഞോളും. തരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട കെട്ടി കിടക്കും. അപ്പോൾ അത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടു. എന്നിട്ട് ഇതാ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയൊരു നാലഞ്ച് ഗ്രാമ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണുണ്ട്. അങ്ങനെ പഞ്ചസാര പൊടിച്ചെടുത്തു, അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ ഒരു ജാറെടുത്തിട്ടുണ്ട് മിക്സിൻ്റെ. ജാറിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ, നല്ലോണം ഡ്രൈ ആയ ജാറ് വേണം എടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാൻ നാല് മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വാനിലയ്ക്ക് പകരം ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. മുട്ടൻ്റെ സ്മെല്ലില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നു. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ ഇപ്പോൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച പഞ്ചസാര ഉണ്ടല്ലോ, ആ ഒരു പഞ്ചസാരൻ്റെ പൊടിയും ചേർത്ത് ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അതൊക്കെ അടിച്ചൊക്കെ എടുത്ത് റെഡിയാക്കിയപ്പോൾ തന്നെ ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇപ്പം ചൂടാറിയതിന് ശേഷം വേണം ഇതിലേക്ക് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. ചൂടോട് കൂടിയിട്ട് ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ ആ ഒരു ബാറ്റർ ഞാൻ അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ അതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നമ്മളിവിടെ മൈദൻ്റെ മിക്സ് തരിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് പിന്നെ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ കയ്യിൽ ടൂറ്റി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇതാ ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് കുറേശ്ശെ ഈ ഒരു പൊടി ചേർത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് അതിൽ അലിഞ്ഞോളും. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യമാണ് പൊടികളിട്ടിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടെ വീഡിയോയിൽ കാണിച്ചാലേ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലേക്കാരം. അപ്പോൾ ഇതാ ഞാൻ ഇതിക്ക് ആ ഒരു പൊടികളൊക്കെ ചേർത്ത് ഒക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് കുക്കറിലാണ് കേട്ടോ ആദ്യം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ബട്ടർ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ബട്ടർ പേപ്പറൊന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നെയ്യൊന്ന് തടവിയിട്ട് കുറച്ച് മൈദ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു അതിൽ. എന്നിട്ട് അതിക്കാണ് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ മുഴുവനായിട്ട് ഇത് ഒഴിക്കാൻ പറ്റില്ല, കാരണം ഇത് ചെറിയ കുക്കറുമാണ്. പിന്നെ ഒരു അര മുക്കാൽ ഭാഗം മുക്കാൽ ഭാഗം തന്നെ വേണ്ട കേട്ടോ, അര ഭാഗമേ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. കേക്ക് പൊങ്ങി വരുമ്പോഴേ പിന്നെ ബുദ്ധിമുട്ടാവും നിറയെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇതാ ഇത്രയാണ് കേട്ടോ ഇതിക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ടൊന്ന് ഇതുപോലെ ഒന്ന് എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് ഇങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് കുറച്ച് നേരത്തെ ക്രഷ് ചെയ്തെടുത്തീനല്ലോ, അത് കുറച്ച് ഞാൻ അവിടെ മാറ്റി വെച്ചിന് കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ മേലേക്ക് ഒന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങനെ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഉണ്ടെങ്കിൽ അത് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഈ ഒരു കുക്കറിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കണത്. അതേപോലെ കലത്തപ്പൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ ഞാൻ ഇതിൽ. അപ്പോൾ ഞാൻ ആദ്യം ഒരു തട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയെടുത്ത് എന്നിട്ട് ആണ് കുക്കർ വെച്ച് കൊടുത്തത്. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടോ. അപ്പോൾ അത് വേവാൻ ഒരുപാട് സമയമെടുക്കും, ഒരു മുക്കാൽ മണിക്കൂർ എന്തായാലും വേണ്ടി വരും. അപ്പോൾ ഞാനതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചെറിയ തീയിലിട്ടിട്ട്. പിന്നെ നമ്മളെ ഇഡലി പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് ബാക്കിയുള്ള ബാറ്റർ അതിക്ക് ഇതേപോലെ സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്കും അതേപോലെ കുറച്ച് എന്താ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുണ്ടല്ലോ, അത് അതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആവി കയറ്റിയിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇഡലിയൊക്കെ വേവിച്ചെടുക്കണ ആ ഒരു രീതിയിലാണ് കേട്ടോ വേവിക്കുന്നത്. പിന്നെ അതിൻ്റെ മേലെ കൂടെ ആ ഓരോ ഉണക്കമുന്തിരിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കപ്പ് മൈദയല്ല, രണ്ട് കപ്പ് ഗോതമ്പ് പൊടി, അതേപോലെ തന്നെ രണ്ട് ക്യാരറ്റും പിന്നെ രണ്ട് കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് സൺഫ്ലവർ ഓയിലൊക്കെയാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സ്നാക്സ് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പൊടികളൊക്കെ പൊടികൾ മാത്രമല്ല ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ. അപ്പോൾ നമ്മളിത് അവിടെ ഇത് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വന്നപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയതാണ്. എന്നിട്ടൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയപ്പോൾ ഉൾവശമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടോ. അപ്പം ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് അതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇതാണ് കേട്ടോ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. മറ്റേത് കുറച്ച് സമയം എടുക്കും വേവാൻ കേക്ക്. ഇതാവുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ആവും. അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഞാനിതാ ഈ ഒരു തട്ടിൽ നിന്ന് ഇത് മാറ്റണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്നാക്സ് ആണ് കേട്ടോ. നല്ലൊരു കേക്കാണ്, സ്നാക്സ് എന്നല്ല നല്ലൊരു കേക്കാണ്. പിന്നെ ക്യാരറ്റൊക്കെ വെച്ചിട്ടുണ്ടാക്കണ ക്യാരറ്റ് കേക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, അത്രയും സോഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ ഓവനും ബീറ്ററും ഒന്നും ഇല്ലെങ്കിലും ഇതേപോലെ മക്കളൊക്കെ പൂതി പറയുന്ന സമയത്ത് നമുക്ക് തന്നെ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ട് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഓവനും ബീറ്ററും ഒന്നും വേണമെന്നില്ല.
മിക്സി പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ ഇഡലി പാത്രം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇഡലിയിൽ ഇഡലി പാത്രത്തിൽ ഇങ്ങനെ ആവി കയറ്റി എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതും ഇതേപോലെ ആവി കയറ്റി വേവിച്ചെടുത്ത വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ബേക്ക് ചെയ്ത ടേസ്റ്റ് അല്ല, എന്നാലും വേറൊരു ടേസ്റ്റാണ്. കുഴപ്പമില്ല കേട്ടോ, കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും, കുട്ടികൾക്കും വലിയവർക്കൊക്കെ. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിൻ്റെ ഉൾവശം കണ്ടില്ലേ നിങ്ങൾ? നമ്മളെ സാധാരണ കേക്കിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആവിയിൽ വേവിച്ചെടുത്തെന്ന് വിചാരിച്ചിട്ടൊരു കുഴപ്പമില്ല. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴേ ടേബിളുമ്പോൾ അങ്ങനെ പ്ലേറ്റിലാക്കിയിട്ട് വെക്കണം. അപ്പോൾ നല്ല ഇഷ്ടമായിക്കാരം കാണുമ്പോൾ. ഞാൻ എൻ്റെ മക്കളെ കാര്യമായിട്ട് പറയണത്, എല്ലാവരും മക്കളും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരല്ലേ. അപ്പോൾ ഞാനൊന്ന് ഒരു കഷ്ണം കഴിച്ചു നോക്കിട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ പറയും നിങ്ങൾ തന്നെ കഴിച്ച് നിങ്ങൾ തന്നെ ടേസ്റ്റ് ഉണ്ട് എന്ന് പറയും. അങ്ങനെയല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. എന്താ പിന്നെന്താ നമ്മളിതിലേക്ക് ചേർത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പം എന്തായാലും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ കുക്കറിൽ പിന്നെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കേക്ക്, അതിനിതാ അതിനും നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പം ആവിയൊക്കെ നല്ലോണം മേലേക്ക് വരുന്നുണ്ട്. അപ്പം ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു കമ്പ് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിന്. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കുക്കറിന്ന് ഇതെടുക്കാം. അപ്പോൾ എന്താണ് ഇതിൻ്റെ അടിവശം എന്നൊന്നും അറിയൂല, അടിയിൽ പിടിച്ചിക്കണമെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ടേ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യത ഉണ്ട്. പിന്നെ നമ്മൾ താഴെ ബട്ടർ പേപ്പറും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഞാനൊന്ന് വിടിയിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം ചൂടാറിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുള്ളൂ. അപ്പം ഞാനൊരു പ്ലേറ്റൊക്കെ എടുത്ത് ഇതാ കമിഴ്ത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എടുത്താൽ മതി. ഞാനിതിങ്ങനെ കൊട്ടി കൊടുത്തിട്ടോ, ആ കൊട്ടി കൊടുത്തോണ്ട് കണ്ടോ അതിൻ്റെ നടുവശം ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അത് കുക്കറിൽ ഒട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരിച്ചിട്ടപ്പം അവിടെ ആ ഒരു എന്താ പറയുക അതിൻ്റെ ആ വട്ടത്തിൽ അതിന് വേറിട്ട് പോന്നിട്ടുണ്ടായിന്. അത് ശരിക്കും ആ ചട്ടുകം വെച്ചിട്ട് തന്നെ ആ സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ ഞാനൊന്ന് ഇങ്ങനെ കോരി എടുത്തൊക്കെ ആണെങ്കിൽ അങ്ങനെ വരൂലേനി. ഞാൻ തട്ടി കൊടുത്തിട്ടോ, അതുകൊണ്ടാണത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കരിഞ്ഞ് പുറ്റായിട്ടൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവുമല്ലോ അങ്ങനെ നല്ലോണം കരിഞ്ഞൊക്കെ വരില്ലേ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് എനിക്ക് തന്നെ അറിയാം, സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് ചിലപ്പം ചെറുതായിട്ടൊന്ന് അടി പിടിക്കും എന്നുള്ളത്. ഞാൻ കലത്തപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആവലുണ്ട് കേട്ടോ. കളറ് വ്യത്യാസം വരും, എന്നാലും നല്ലോണം കരിയൊന്നുമില്ല. അപ്പോൾ അത് ചെറുതായിട്ടുള്ളൂ, അപ്പോൾ അത് അവിടെ നിന്ന് കളഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്താ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കിക്കൊണ്ടിട്ടോ, അതേപോലെ കേക്കിൻ്റെ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടി. ഇതാ കണ്ടോ, ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുള്ളൂ കേട്ടോ, നല്ലോണം കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതവിടെ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്തിടാൻ കഴിയും, അങ്ങനെ ഒന്ന് എടുത്തിട്ടാൽ മതി. പിന്നെ ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് ആവിയിൽ വേവിച്ചതാണ്, ഇത് ഇങ്ങനെ ബേക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളും ഉണ്ട് കേട്ടോ.
അങ്ങനെ മക്കൾ വരാനായപ്പോൾ തന്നെ സ്നാക്സ് ഒക്കെ റെഡിയാക്കി. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ തന്നെ കേട്ടോ വീഡിയോയിൽ എന്താ അപ്പോൾ ഈ കരിഞ്ഞത് ഇപ്പം എനിക്ക് കാണിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്താ വീഡിയോ ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും അതതിൽ കാണിക്കും. നല്ലതാണെങ്കിലും കാണിക്കും, ചീത്തയാണെങ്കിലും കാണിക്കും. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.